മുഖത്തെ കരിവാളിപ്പിനും നിറം മങ്ങലിനും മുഖത്തുണ്ടാകുന്ന ചുളിവുകൾക്കുമൊക്കെ നമുക്കൊരു സൊല്യൂഷനായിട്ട് flaxseedനെ ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ചില പാക്കുകളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാണാൻ വളരെ ചെറുതാണെങ്കിലും flaxseed കൊണ്ടുള്ള ഗുണങ്ങൾ വളരെ വലുതാണ്. നിരവധി പോഷക മൂല്യങ്ങളും ആരോഗ്യ ഗുണങ്ങളുമൊക്കെ flaxseedൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല മുഖകാന്തി വർദ്ധിപ്പിക്കാനും മുടിക്കുമൊക്കെ flaxseed നമുക്ക് ഉപയോഗിക്കാം. Flaxseed കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന പാക്കുകളൊന്ന് നോക്കാം. അതിലൊന്ന് flaxseedൻ്റെ ജെല്ലാണ്. രണ്ട് കപ്പ് വെള്ളത്തിൽ അര ബൗൾ flaxseed ഇടാം. അത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരുന്നത് വരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അത് കട്ടിയായി തുടങ്ങുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് വരെ തണുപ്പിച്ചതിന് ശേഷം നമുക്ക് അതിനകത്ത് നിന്ന് flaxseed വേർതിരിച്ചെടുക്കാം. ഈ ജെല്ല് നമുക്ക് ഒരു മാസം വരെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് നമുക്ക് കോട്ടൺ പാഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ ഇത് കഴുകാം. നമ്മുടെ സ്കിൻ എപ്പോഴെങ്കിലും ഒന്ന് മങ്ങുന്നതായിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഡ്രൈ ആവുന്നതായിട്ടോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ ഈ ജെല്ല് നമുക്ക് ഉപയോഗിക്കാം. ഇനി flaxseedൻ്റെ ഒരു ഫേസ് പാക്ക് നോക്കാം. നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചെറിയ ചുളിവുകളും അതുപോലെ തന്നെ ചെറിയ വരകളും ഒക്കെ മാറാനായിട്ട് നമ്മളെ സഹായിക്കും. അതിനായിട്ട് രാത്രിയിൽ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ flaxseed നമുക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് രാവിലെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തേന്, അര ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാം. ചുളിവുകളില്ലാത്ത നല്ല സ്കിന്നായിട്ട് എല്ലാ രാത്രിയിലും വേണമെങ്കിലും നമുക്ക് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. Flaxseed വേറെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന രണ്ട് പാക്ക്. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് ഫേസിൽ നല്ല മാറ്റം കാണാനായിട്ട് സാധിക്കും.